അവൾ എന്റെ വീഡിയോ പിടിക്കാം.
കൊടുത്ത സ്ത്രീധനം സ്വർണ്ണം സ്ത്രീധനം കുറഞ്ഞു പോയി.
ഇന്ന് എന്നെ ഏറെ സ്ട്രൈക്ക് ചെയ്തൊരു വാർത്തയാണ് മനോരമ ന്യൂസിന്റെ ക്രൈം സ്റ്റോറിയിൽ വന്ന ബിൻസി എന്ന യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ആത്മഹത്യാ കേസുകൾ, ഒരിടത്തൊരു ആത്മഹത്യ നടന്നു കഴിഞ്ഞാൽ ആ അത് അവൾ തൂങ്ങിച്ചത്തതാണ് അല്ലെങ്കിൽ അവൻ തൂങ്ങിച്ചത്തതാണ് എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിച്ച് അതിനെ ഒഴിവാക്കുന്നതിനപ്പുറത്ത് അതിൽ വ്യക്തമായ ഒരു അന്വേഷണം നടത്താൻ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറാവണം. വളരെ കൃത്യമായ ഒരു അന്വേഷണം. അതല്ല എങ്കിൽ ഇപ്പോൾ ബിൻസിയുടെയൊക്കെ കേസിൽ പുറത്തു വരുന്നത് പോലെയുള്ള വീഡിയോസുകളൊക്കെ പിന്നീട് പുറത്തു വരുമ്പോൾ അത് പോലീസിനോടുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. എന്താണ് ബിൻസിക്ക് സംഭവിച്ചത്? ബിൻസി പത്തനംതിട്ട സ്വദേശിനിയാണ്. പത്തനംതിട്ട സ്വദേശിനിയായ ബിൻസി മാവേലിക്കരയിലെ ജിജോയെ കല്യാണം കഴിക്കുന്നു. പിന്നീട് ജിജോയുടെ വീട്ടിലേക്ക് ഇവർ പോകുന്നു. അവിടെയാണ് പിന്നീട് ഇവർ താമസിച്ചത്. ജിജോയുടെ വീട്ടിൽ വെച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അവിടെ വെച്ച് അവസാനിച്ചു എന്നുള്ളതായിരുന്നു ബിൻസിയുടെ കുടുംബത്തിന്റെ വിശ്വാസം. എന്നാൽ ഒരു സുപ്രഭാത നിമിഷത്തിൽ, അതായത് നാല് മാസം മുൻപ് ഏപ്രിലിൽ ഈ പറയുന്ന ബിൻസി ആത്മഹത്യ ചെയ്തതായിട്ടുള്ള വിവരം ബിൻസിയുടെ വീട്ടിലേക്ക് എത്തുന്നു. ബിൻസിയുടെ വീട്ടുകാർ ആകെ ഞെട്ടുന്നു. അവർ പറയുന്നു, ഒരു കാരണവശാലും തന്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല എന്ന് അച്ഛനും അമ്മയും വളരെ വാശിയോടെ തന്നെ പറയുന്നു. കാരണം അവൾ ഒരിക്കലും അതിന് തുനിഞ്ഞിറങ്ങില്ല എന്നാണ് അവരുടെ വാക്ക്. എന്നാൽ ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം നടത്തി. ആദ്യഘട്ടത്തിൽ ഭർത്താവ് പറഞ്ഞിരുന്നത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാക്കി എന്നുള്ളതാണ്. എന്നാൽ വ്യക്തമായ മൊഴിയൊന്നും പോലീസിന് മുമ്പാകെ ഭർത്താവ് നൽകിയിരുന്നില്ല. പിന്നീട് രണ്ടാമതും പോലീസ് ഭർത്താവായ ജിജോയെ ചോദ്യം ചെയ്തപ്പോൾ ജിജോ പറഞ്ഞത്, ഞാൻ ഒരാവശ്യത്തിന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയതായിരുന്നു. പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്താണ് ഇവളിങ്ങനെ തൂങ്ങിയ നിലയിൽ കാണുന്നത്, അതായത് ബിൻസി തൂങ്ങിയ നിലയിൽ കാണുന്നത്. ഉടൻ തന്നെ ഞാൻ ബിൻസി തൂങ്ങി എന്ന് പറയപ്പെടുന്ന ആ കയറ് അഴിച്ചു മാറ്റുകയും, അതായത് ഷോള് അഴിച്ചു മാറ്റുകയും അതിനുശേഷം ബിൻസിയെ താഴേക്കെടുത്ത് വെച്ച് ബിൻസിക്ക് ആ സമയം ജീവനുണ്ടായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ ബിൻസിക്ക് പെടുന്നനെ വെള്ളം കൊടുത്തു. ഈ സമയം ബിൻസിയുടെ ഷോള് കൊണ്ടുപോയി തൻ്റെ അമ്മ, അതായത് ബിൻസിയുടെ ഭർത്താവിന്റെ അമ്മ കഴുകി വൃത്തിയാക്കി ഒരിടത്ത് വെച്ചു എന്നും അതിനുശേഷം ബിൻസിയെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി എന്നും അവിടെ ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്ത് പിന്നീട് സംഭവിച്ചത് ഇവർ ആ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് വന്നു, അവിടെ ആക്കിയിട്ട് അതിനുശേഷം ബിൻസി മരണപ്പെട്ടു എന്നുള്ളതാണ് ഈ ഭർത്താവിന്റെ മൊഴി. ശ്വാസം കിട്ടാതെ മരണപ്പെട്ടതായിക്കോട്ടെ, അതല്ല എങ്കിൽ ആത്മഹത്യ ചെയ്തതായിട്ട് ആരും കാണേണ്ട, അങ്ങനെ ഒരു ചിത്രീകരണം ഉണ്ടാകണ്ട എന്നുള്ളത് കൊണ്ടാണ് ആ ഷോള് അമ്മ കഴുകി വെച്ചത് എന്നുള്ളതാണ് ഈ ബിൻസിയുടെ ഭർത്താവായിട്ടുള്ള ജിജോ പോലീസിന് കൊടുത്ത മൊഴി. ഈ മൊഴി തന്നെ ഒരു അപകടകരമായ മൊഴിയല്ലേ? എന്നാൽ പോലും പോലീസ് ഇതുവരെ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ബിൻസിയുടെ കുടുംബം പറയുന്നത്. അങ്ങനെ ഈ ബിൻസിയുടെ വീട്ടുകാർ ബിൻസിയുടെ അലമാര പരിശോധിക്കുന്നു. കാരണം അവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഈ അലമാര പരിശോധിക്കുന്നതിനിടയിൽ വെച്ച് ഒരു ഡിസ്പ്ലേ പൊട്ടിയ ഒരു ഫോൺ ബിൻസിയുടെ വീട്ടുകാർക്ക് ലഭിക്കുന്നു. അങ്ങനെ അവർ ആ ഫോണുമായിട്ട് ഒരു മൊബൈൽ ഷോപ്പിൽ പോകുന്നു. അതിൻ്റെ അകത്തുള്ള ഡോക്യുമെന്റ്, ആ ഡിസ്പ്ലേ ഒക്കെ ശരിയാക്കിയതിനു ശേഷം അതിൻ്റെ അകത്തുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ പുറത്തെടുക്കുന്നു. നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അതിൻ്റെ അകത്ത് ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു. ആ വീഡിയോസിൽ, അതായത് ബിൻസിയുടെ ഭർത്താവിന്റെ അമ്മ, ജിജോയുടെ അമ്മ ബിൻസിയെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഞങ്ങൾ ആദ്യം കാണിച്ചത്. അതുകൂടാതെയും നിരവധി കാര്യങ്ങൾ വീട്ടുകാർക്ക് ലഭിക്കുന്നു. ഈ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കും സ്ത്രീധനവുമായി ബന്ധപ്പെട്ട വിഷയം. ബിൻസിയെ സ്ത്രീധനത്തിന്റെ പേരിൽ അടക്കം ബിൻസിയുടെ ഭർത്താവിന്റെ വീട്ടുകാരും ഭർത്താവും അടക്കം ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ആണ് ഇതിലൂടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇവിടെ വളരെ വ്യക്തമായ ഒരു അന്വേഷണം നടത്തേണ്ട പോലീസ് സംഘത്തിന് വീഴ്ച പറ്റി എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നുള്ളത്. സ്ത്രീധന പീഡന നിരോധന നിയമം അടക്കം ചാർത്തിക്കൊണ്ടുള്ള ഒരു എഫ് ഐ ആർ ആയിരുന്നു പോലീസ് തയ്യാറാക്കേണ്ടത്. പക്ഷേ പോലീസ് നിസാരമായിട്ട് ഈ കേസിനെ കണ്ടു എന്നുള്ളതാണ് ബിൻസിയുടെ കുടുംബം പറയുന്നത്. നോക്കുക, നമ്മുടെയൊക്കെ വീട്ടിലേക്ക് വരുന്ന മരുമകൾ എവിടെ നിന്നെങ്കിലുമൊക്കെ ഓടി ഒളിച്ച് അഭയം പ്രാപിക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു അടിമയെ പോലെ കാണുന്ന ചില കുടുംബങ്ങളുണ്ട്, ചില അമ്മായിയമ്മമാരുണ്ട്, ചില ഭർത്താവിന്റെ സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ എവിടെ നിന്നെങ്കിലും അഭയം പ്രാപിച്ചു വരുന്നവരൊന്നും അല്ല അവർ. അവർ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ നിന്ന്, അച്ഛന്റെയും അമ്മയുടെയും ലാളനയിൽ നിന്ന്, സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും സ്നേഹത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു മകളാണ്. ആ മകൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ള ഒരു പ്രതിനിധിയായ നിങ്ങളുടെ മകന്റെ ഭാര്യ എന്നുള്ള വ്യക്തമായ ഒരു പദവിയോട് കൂടിയിട്ടാണ്. ആ പദവി എന്ന് പറയുന്നത് ഭർത്താവായ നിങ്ങളുടെ മകൻ അവളെ പരിപൂർണമായും എന്നും സംരക്ഷിക്കും എന്നുള്ള വ്യക്തമായ ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ്. ആ സംരക്ഷണം നിങ്ങളെയും കൂടി കണ്ടുകൊണ്ടുള്ളതാണ് എന്നുള്ളത് വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന മരുമകൾ നിങ്ങളുടെ വീട്ടിനകത്ത് രണ്ടാംകാരിയായി മാറിപ്പോകുന്നുണ്ട് എങ്കിൽ അത് അപകടമാണ്.
ആ അപകടകരമായ അവസ്ഥയാണ് ചില ബിൻസിമാരെയും ചിലയിടങ്ങളിൽ ചില ഷഹാനമാരെയും അതുപോലെ തന്നെ ശ്രുതിയെയും ഒക്കെ സൃഷ്ടിക്കുന്നുള്ളത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് മോചനം നേടിയേ പറ്റൂ. കാരണം ഇല്ല എങ്കിൽ അവസാനം ഈ ബിൻസിയുടെയൊക്കെ കേസിലൊക്കെ സംഭവിച്ചതുപോലെ അവൾ ഒരു മുഴം കയറിൽ അവളുടെ ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ പത്ത് വർഷം വരെ അകത്ത് കിടക്കാവുന്ന ഗുരുതരമായ വകുപ്പിൽ അകത്ത് കിടക്കും. എന്താണ് ഒരു ഭാര്യയുടെ അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ അമ്മ ചെയ്യേണ്ടത്, അവരുടെ അച്ഛന്മാർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവരുടെ അമ്മമാരൊക്കെ ചെയ്യേണ്ടത്, സഹോദരിമാരൊക്കെ ചെയ്യേണ്ടത്? ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ഒരു പക്ഷത്ത് നിൽക്കുകയല്ല വേണ്ടത്. ഒരു പക്ഷവും പിടിക്കാതെ എല്ലാ പക്ഷവും നമ്മുടേതാണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് വളരെ വ്യക്തമായി ആ പ്രശ്നം പരിഹരിച്ച് തീർത്ത് അവർക്കിടയിലുള്ള ബന്ധം എത്രത്തോളം അടുപ്പിച്ച് വെക്കാൻ പറ്റുമോ അത്രത്തോളം അടുപ്പിച്ച് വെച്ച് അതൊരു തറയാക്കി മാറ്റി, അതൊരു വീടാക്കി മാറ്റി, ഒരു കാറ്റിലും ഒരു മഴയിലും അല്ലെങ്കിൽ ഒരു മണ്ണിടിച്ചിലും ഒരു വെള്ളപ്പൊക്കത്തിലും തകർക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കെട്ടുറപ്പാടുണ്ടാക്കി വെച്ച് ആ കുടുംബത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തേണ്ടവരാണ് ഭർത്താവിന്റെയും ഭാര്യയുടെയും ഒക്കെ അച്ഛനമ്മമാരും സഹോദരി സഹോദരന്മാരും ഒക്കെ. പക്ഷെ അവരെന്താണ് ചെയ്യുന്നത്? പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് അപ്പുറം ഇപ്പുറം ഒക്കെ കുറ്റം പറഞ്ഞ് ആ ബന്ധത്തെ ഇല്ലാതാക്കുകയാണ്, ഡിവോഴ്സിലേക്ക് എത്തിക്കുകയാണ്. അവസാനം ഒരു മുഴം കയറിൽ അവനോ അവളോ അവളുടെ ജീവിതമോ അവന്റെ ജീവിതമോ അവസാനിപ്പിക്കുന്ന ഒരവസ്ഥ വരുന്നു. പിന്നീട് കോടതി ഇറങ്ങേണ്ടി വരുന്ന ദയനീയമായ അവസ്ഥ. ദയവ് ചെയ്തിട്ട് എല്ലാവരും ഒന്നായി തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ബിൻസിക്ക് നീതി ലഭിക്കട്ടെ, ബിൻസിയുടെ കുടുംബത്തിന് സമാധാനമുണ്ടാകട്ടെ. News desk public Kerala.